ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസം തുടങ്ങുകയായി. അപ്പോൾ ഇനി എല്ലാവരും ആരോഗ്യം സംരക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇട്ടത്. വളരെ എളുപ്പത്തിൽ ഉലുവക്കഞ്ഞി ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന മൂന്നാല് സാധനങ്ങൾ ചേർത്തിട്ടാണ് കേട്ടോ ഈ കഞ്ഞി ഉണ്ടാക്കുന്നത്. ഈ കഞ്ഞി ഉണ്ടാക്കാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പുഴുങ്ങലരി 1.5 ഗ്ലാസ്സാണ് കേട്ടോ എടുത്തത്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ്സിന് അര ഗ്ലാസ് ഉലുവ കുതിർത്തെടുത്തപ്പോൾ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ഈ അരീൻ്റെ കൂടെ കഞ്ഞിയിലേക്ക് ഇടുന്നത്. ഈ ഉലുവ രാവിലെ 8 മണിയാകുമ്പോഴാണ് കേട്ടോ വെള്ളത്തിലിട്ടിട്ട് കുതിർത്താൻ വെക്കുന്നത്. വൈകുന്നേരം 5 മണിയാകുമ്പോഴാണ് ഞാൻ കഞ്ഞി ഉണ്ടാക്കണത്. ഇനി ഈ അരിയും ഉലുവയും കൂടി ഒരു മൺചട്ടിയിലാണ് കഴുകിയിടുന്നത്. ആദ്യം ഉലുവ ഇടുക, പിന്നെ അരി ഒരു 3-4 പ്രാവശ്യം നല്ലോണം കഴുകി അരിച്ചതിന് ശേഷം അരി അതിലേക്ക് ഇടുക. ഈ അരി വേവ് തീരെ ഇല്ലാത്ത അരിയാണ്. ഇനി അരി ഉലുവയും വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. ഉലുവേൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ. പ്രതിരോധം കൂട്ടാനും നടുവേദനയ്ക്ക്, മുടി വളർച്ചയ്ക്ക്, രക്തക്കുറവിന്, ഷുഗർ ലെവല് നോർമലാക്കാൻ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഒക്കെ ഈ ഉലുവ കൺകണ്ട ഔഷധമാണ് കേട്ടോ. ഉലുവയും അരിയും തിളച്ച് വരുമ്പോഴേക്കും ഒരു മുറി തേങ്ങ ചിരകിയതും 1 ടേബിൾ സ്പൂണ് ജീരകവും അരച്ചെടുക്കണം. ഇത് ചെറിയ കലായനെ കൊണ്ട് അരി ഉലുവയൊക്കെ തിളച്ച് വന്നപ്പോൾ മേതയ്ക്ക് തൂവിപ്പോയിട്ടോ. അപ്പം ഞാൻ കുക്കറിലേക്ക് ആക്കിയിട്ട് 2 വിസിൽ കയറ്റിയെടുത്തിട്ട് പിന്നെ ഈ കലത്തിലേക്ക് തന്നെ ഒഴിച്ചതാണ്. ഇതൊരു മരുന്നായതിനെ കൊണ്ട് അലുമിനിയം പാത്രത്തിൽ വെക്കേണ്ട വെച്ചിട്ടാണ് കേട്ടോ ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചത്. ഉലുവ അരിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ച അരപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ തേങ്ങ പാലെടുത്തിട്ട് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എൻ്റെ അമ്മ ഉലുവക്കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങയും ജീരകമൊക്കെ അരച്ചിട്ടാണ് കേട്ടോ ചേർത്തൽ. അത് കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. അരപ്പൊഴിച്ചിട്ട് ഈ കഞ്ഞിയൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരട്ടെ. ഈ റേഷൻ കടയിലത്തെ പുഴുങ്ങലരിക്ക് പകരം ഞവരരിയോ അല്ലെങ്കിൽ തവിട് പോക്കാത്ത കുത്തരി ഉണ്ടല്ലോ, അതാ ഏത് വേണമെങ്കിലും എടുക്കട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങളാരെങ്കിലും ഉലുവക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ കലത്തിലുണ്ടാക്കിയത് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള കലം എടുക്കണം. മറ്റേ തിളച്ച് തൂവിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ടി വരും. ഇപ്പോൾ ഉലുവക്കഞ്ഞി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക.
ഇനി ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ബൗള് ചെറിയ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ബ്രൗൺ കളറാവണ വരെ മൂപ്പിച്ചെടുക്കണം. ഈ കഞ്ഞിയിലേക്ക് ഈ നെയ്യിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിച്ച് ചേർത്തുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് കഞ്ഞിയിലേക്ക് എടുത്ത് ഒഴിക്കുക. അങ്ങനെ വീട്ടിലുള്ള വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉലുവക്കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
വലിയവർക്കായാലും കുട്ടികൾക്കായാലും കയ്പില്ലാതെ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ഒരു ഉലുവക്കഞ്ഞിയാണ് ഇട്ടത്. ആ വറവ് കഞ്ഞിയിലേക്ക് ചേർത്തതിന് ശേഷം ഒരു മൂടി തന്ന് അടച്ച് വെക്കുക. ആ വറവൊന്ന് കഞ്ഞിയിലേക്ക് സെറ്റാവട്ടെ. ഇനി മൂടി തുറന്നതിന് ശേഷം ആ കഞ്ഞിയൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക, ആ വറവ് കഞ്ഞിയിൽ ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട്. ഇനി ഈ കഞ്ഞി കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് വിളമ്പി മാറ്റുക. ഈ കഞ്ഞി ഉണ്ടാക്കിയ ദിവസം രാത്രി ഞങ്ങൾക്ക് ഈ കഞ്ഞിയും ചുട്ട പപ്പടവും ചെറുനാരങ്ങേൻ്റെ അച്ചാറും മുതിരേൻ്റെ ഉപ്പേരിയായിരുന്നു കേട്ടോ. ഈ കോരി ചെരിയണ മഴയത്ത് ചൂടുള്ള ഉലുവക്കഞ്ഞി, ചുട്ട പപ്പടവും അച്ചാറും ഉപ്പേരിയൊക്കെ ബഹുവിശേഷമാണ് കേട്ടോ. സൂപ്പറാണേ. അപ്പോൾ ഇനി ഈ കർക്കിടകത്തിൽ ഇതുപോലെ ഉലുവക്കഞ്ഞി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കുകൊണ്ടു. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോവരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.